പ്രണാമം. ഞാൻ മാളൂസ് പി.ടി. മോഹൻ എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സഹർഷം സ്വാഗതം. ആചാര്യ ഡോക്ടർ മോഹൻജി എല്ലാവർക്കും സുപരിചിതനാണല്ലോ. അദ്ദേഹം ഒരുപാട് വിഷയങ്ങളിൽ അറിവുള്ള ആളാണ്. ആധ്യാത്മിക ആചാര്യനും ഹോമിയോപ്പതി ഫിസിഷ്യനും മനഃശാസ്ത്ര കൗൺസിലറും ഹിപ്നോതെറാപ്പിസ്റ്റും റെക്കി ഹീലിംഗ് മാസ്റ്ററും ജ്യോതിഷിയും പെൻഡുലത്തിന്റെയും വാസ്തുവിന്റെയും എക്സ്പെർട്ടും കൂടിയാണ്. ജാതകം, വിവാഹപ്പൊരുത്തം, മുഹൂർത്തം എന്നിവ കമ്പ്യൂട്ടറിൽ തയ്യാറാക്കി കൊടുക്കുന്നു. നാമജ്യോതിഷം, സംഖ്യാജ്യോതിഷം തുടങ്ങിയവയിലും വിദഗ്ധനാണ് അദ്ദേഹം. ശംഖു ജ്യോതിഷപ്രകാരം പ്രശ്നം നോക്കിക്കൊടുക്കുന്നു. ഒരു വാസ്തു ആചാര്യനായ ഇദ്ദേഹം കമ്പ്യൂട്ടറിൽ വാസ്തു പ്ലാൻ തയ്യാറാക്കി കൊടുക്കുന്നുണ്ട്. ചില പഴകിയ രോഗങ്ങൾക്ക് ഒറ്റമൂലി ചികിത്സ ചെയ്യുന്നുണ്ട്. കൂടാതെ അക്യുപഞ്ചർ, അക്യുപ്രഷർ, സുജോക് എന്നീ രീതികളിലൂടെ പഴക്കം ചെന്ന രോഗങ്ങൾക്ക് ചികിത്സ നടത്തിവരുന്നു. ചില അസ്വസ്ഥതകൾക്ക് മർമ്മ ചികിത്സയും ചെയ്തുവരുന്നു. മർമ്മ ക്ലാസുകൾ, യോഗാസനങ്ങൾ, സൂര്യ നമസ്കാരം എന്നിവ സൗജന്യമായി മുമ്പ് പഠിപ്പിച്ചിരുന്നു. ഹിമാലയൻ സിദ്ധാശ്രമ പരമ്പരയുടെ ധ്യാന പരിശീലനം മാത്രമാണ് സൗജന്യമായി നൽകിക്കൊണ്ടിരിക്കുന്നത്. താന്ത്രിക മാന്ത്രിക വിഷയങ്ങളിലും ഇദ്ദേഹം ജ്ഞാനിയാണ്. അദ്ദേഹത്തിന്റെ ശ്രീദർശനം എന്ന ബ്ലോഗ് വളരെ പ്രസിദ്ധമാണ്. ഒരുപാട് വിഷയങ്ങൾ അതിൽ എഴുതിയിട്ടുണ്ട്. അതിൽ ലൈംഗിക വിഷയങ്ങളും ആത്മീയ വിഷയങ്ങളും മനഃശാസ്ത്ര വിഷയങ്ങളും കൂടാതെ മറ്റു പല വിഷയങ്ങളും കവിതകളും ചെറുകഥകളും എല്ലാം എഴുതിയിട്ടുണ്ട്. അവ പലതും പ്രസിദ്ധങ്ങളുമാണ്. അദ്ദേഹത്തിന് സ്പോട്ടിഫൈയിൽ പോഡ്കാസ്റ്റ് പ്രക്ഷേപണമുണ്ട്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അവ ഈ ചാനലിന് ഒരു പ്രചോദനം ആകും. തുടർന്ന് ആചാര്യ ഡോക്ടർ മോഹൻജിയുടെ പ്രഭാഷണം അവസാനം വരെ കേൾക്കുക. നന്ദി.
എല്ലാവർക്കും എന്റെ വിനീത പ്രണാമം. ഞാൻ ആചാര്യ ഹോമിയോപ്പതി ഡോക്ടർ മോഹൻ തൃശ്ശൂരിൽ നിന്നാണ് സംസാരിക്കുന്നത്. നമ്മുടെ ഈ പ്രപഞ്ചം അല്ലെങ്കിൽ ഈ ലോകം അസുരന്മാരുടെയും ദേവന്മാരുടെയും ഒക്കെ ലോകമാണ്. കാരണം നെഗറ്റീവ് ഉണ്ടെങ്കിൽ പോസിറ്റീവും ഉണ്ടായിരിക്കും എന്നുള്ളൊരു സത്യം മാത്രമാണ്. ഞാൻ ഇന്നിവിടെ പറയുവാൻ ഉദ്ദേശിക്കുന്നത് ലിംഗബന്ധനം, യോനിബന്ധനം, ദാമ്പത്യബന്ധനം എന്ന ഒരു വിഷയത്തെക്കുറിച്ചിട്ടാണ് പറയുവാൻ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ഈ ഭൂമി അസുരജന്മങ്ങളാൽ നിബിഡമാണ്. അപ്പോൾ ഇവിടെ സ്നേഹവും സന്തോഷവും അനുഭവിച്ച് ജീവിക്കുന്നവർക്ക് അതിനെ പ്രതികാരമായി അല്ലെങ്കിൽ അതിനെ പ്രതികൂലമായി പ്രവർത്തിക്കുന്ന ചില ആളുകളുണ്ട്. കാരണം ആഭിചാരകർമ്മങ്ങളോ അല്ലെങ്കിൽ ദുഷ്ടകർമ്മങ്ങളോ ചെയ്തുകൊണ്ട് നീചപ്രാർത്ഥനകൾ കൊണ്ടോ അങ്ങനെ നിരവധി പ്രയോഗങ്ങൾ കൊണ്ട് ഈ അസുരജന്മങ്ങൾ സാധാരണ സാത്വികന്മാരായിട്ടുള്ള ജനങ്ങളെ വീഴ്ത്തിക്കളയും. അതാണ് ഇവിടെ പ്രധാനമായിട്ടും പറയുവാൻ ഉദ്ദേശിക്കുന്നത്. ക്ഷുദ്ര ആഭിചാര കർമ്മങ്ങൾ കൊണ്ട് തൊഴിൽ തടസ്സങ്ങൾ വരെ നമുക്ക് സൃഷ്ടിക്കാം എന്ന് നമുക്ക് എല്ലാവർക്കും അറിവുള്ളൊരു കാര്യമാണ്. ഇവിടെ അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് ആണ് ഇവിടെ ഞാൻ പറയുന്നത്. ലിംഗത്തെ ബന്ധിക്കുക, യോനിനെ ബന്ധിക്കുക, അല്ലെങ്കിൽ ദാമ്പത്യ ബന്ധത്തിനെ ബന്ധിക്കുക എന്നുള്ള ഒരു കർമ്മം ആണ് ഇവിടെ ക്ഷുദ്രകർമ്മികൾ അല്ലെങ്കിൽ അസൂയാലുക്കളായിട്ടുള്ള മനുഷ്യ ജന്മങ്ങൾ ചെയ്യുന്നത്. മനുഷ്യരുടെ ഇടയിൽ മാത്രമാണ് ഇത്തരം സംഭവങ്ങൾ കാണപ്പെടുന്നത്. അതിന് പ്രതിവിധികളും ഉണ്ട്. കാരണം ഇതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ സാധാരണ സ്ത്രീ പുരുഷ സംഭോഗത്തിൽ ഏർപ്പെടുമ്പോൾ അല്ലെങ്കിൽ ശാരീരികമായിട്ട് ബന്ധപ്പെടുമ്പോൾ വൻ കലഹങ്ങൾ ഉണ്ടാകും. കാരണം എന്താ വെച്ചാൽ ഒരു സ്വരച്ചേർച്ചക്കുറവുണ്ടായിരിക്കും. തമ്മിൽ തമ്മിൽ സംസാരിക്കുന്ന ആളുകൾ പലപ്പോഴും, അതായത് ഭാര്യയും ഭർത്താവും തമ്മിൽ തമ്മിൽ കാണുമ്പോൾ പോലും ശത്രുക്കളായി തീരും. പിന്നെ ബന്ധപ്പെടുവാനായിട്ട് ഭാര്യയോ അല്ലെങ്കിൽ ഭർത്താവോ വിസമ്മതിക്കും. അങ്ങനെ വരുമ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പല കാര്യങ്ങളുണ്ട്. അതേപോലെ തന്നെ സ്ത്രീകൾക്കാകുമ്പോൾ ബന്ധപ്പെടുന്ന സമയത്ത് നല്ല ബുദ്ധിമുട്ടുണ്ടായിരിക്കും. കാരണം വെച്ചാൽ സ്ത്രീകൾക്ക് യോനിക്കകത്ത് നല്ല ചുട്ടുപുകച്ചിൽ, നീറ്റം, വേദന, അതുപോലെ ഈ ലൈംഗിക തൃഷ്ണ ഇല്ലായ്മ, ലൈംഗികതയോട് വെറുപ്പ്. എന്നാൽ ഇതിനെല്ലാം താല്പര്യം ഉണ്ട് താനും, പക്ഷേ ചെയ്യുവാനോ അല്ലെങ്കിൽ ബന്ധപ്പെടുവാനോ ഒരിക്കലും സാധിക്കുകയില്ല. പുരുഷന്മാരെ സംബന്ധിച്ചാണെന്നുണ്ടെങ്കിൽ അവർക്ക് ബുദ്ധിമുട്ടുകൾ പല വിധത്തിലുണ്ട്. ഒന്നാമത്തെ ഒരു ബുദ്ധിമുട്ട് ലൈംഗിക ബലഹീനത എന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈംഗിക ലിംഗത്തിൻ്റെ ഉദ്ധാരണശേഷി ഇല്ലായ്മയാണ്. പലപ്പോഴും അവർക്ക് ലിംഗം യോനിയിൽ പ്രവേശിപ്പിക്കുവാൻ കഴിയുകയില്ല. എത്ര ബലമായി എത്ര വികാരമുണ്ടായാലും അവരുടെ ലിംഗത്തിന് ഉദ്ധാരണശേഷി ഉണ്ടായിരിക്കുകയില്ല. ചിലപ്പോൾ രോഗങ്ങൾ മൂലം ഇത് ഉണ്ടാകുവാനായിട്ട് സാധിക്കുന്നതാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ പ്രമേഹം പോലുള്ള ചില രോഗികളിലെ ഉദ്ധാരണശേഷി വളരെയധികം കുറവായിരിക്കും. അതിന് പ്രതിവിധികൾ വേറെ ഉണ്ട്. അപ്പോൾ നമ്മൾ അതിലേക്ക് ശ്രദ്ധിക്കേണ്ടതായിട്ട് വരുന്നതാണ്. സാധാരണ രീതിയിൽ ഇപ്പോൾ വളരെ ചെറുപ്പത്തിലോ അല്ലെങ്കിൽ ഒരു മധ്യവയസ്സിലോ ഒക്കെ ആണെങ്കിൽ ലൈംഗിക ബലഹീനത അനുഭവപ്പെടുകയാണെങ്കിൽ മറ്റു രോഗങ്ങളൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിനെ നിരീക്ഷിക്കാവുന്ന അല്ലെങ്കിൽ നമുക്ക് ഇത്തരം കാര്യങ്ങളിൽ വിശ്വസിക്കാവുന്ന ഒരു കാര്യമാണ് ഈ ബന്ധനം. അതായത് ലിംഗബന്ധനം, യോനി ബന്ധനം അല്ലെങ്കിൽ ദാമ്പത്യ ബന്ധനം. അതായത് ക്ഷുദ്ര ആഭിചാര കർമ്മങ്ങൾ കൊണ്ടാണ് ഇത് സാധിച്ചെടുക്കുന്നത്. അസൂയാലുക്കളായ മനുഷ്യർ, കാരണം വെച്ച് കഴിഞ്ഞാൽ പരസ്പരം ഭാര്യയും ഭർത്താവും സ്നേഹത്തോടെ കുടുംബമായിട്ട് മക്കളുമായിട്ട് സ്നേഹത്തോടെ സന്തോഷത്തോടെ ജീവിക്കുന്നത് കാണുമ്പോൾ അവർക്കൊരു കണ്ണുകടിയാണ് സംഭവിക്കുന്നത്. ആ കണ്ണുകടി മൂലം അവർ പോയിട്ട് കർമ്മങ്ങൾ ചെയ്യുകയാണ്, അല്ലെങ്കിൽ ഈ ഇത്തരം കർമ്മങ്ങൾ ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇത്തരം കർമ്മങ്ങൾ ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തൊഴിൽ തടസ്സങ്ങളുണ്ടായിരിക്കും ഒന്ന്. രണ്ടാമത്തത് നേരത്തെ പറഞ്ഞ കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംഭവിക്കാവുന്നതാണ്. ഇത്തരം സന്ദർഭങ്ങളിൽ നമുക്ക് അതിജീവിക്കുവാനായിട്ട് അതിന് ചില പ്രതിവിധികളും ഉണ്ട്. അതായത് കാർമ്മിക മാന്ത്രികമായിട്ടുള്ള ചില കർമ്മങ്ങൾ തന്നെയുണ്ട്. അപ്പോൾ മാന്ത്രിക കർമ്മത്തിൽ കൊണ്ട് നമുക്കത് മാറ്റി എടുക്കാവുന്നതാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ ബന്ധനങ്ങൾ വിടിയിപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് പൂർവാധികം ശക്തിയോടെ, അതായത് പൂർവ്വസ്ഥിതിയെ പ്രാപിക്കുവാനായിട്ട് കഴിയുന്നതാണ്. പലർക്കും ഇത്തരം കാര്യങ്ങൾ അറിയുകയുമില്ല. പിന്നെ എന്തെങ്കിലും തൊഴിൽ ന്യായങ്ങൾ പറഞ്ഞുകൊണ്ട് അവരെ ഇതിൽ നിന്നും വിമുക്തരായിരിക്കും. പലപ്പോഴും ഉദ്ധാനശേഷിയില്ലാത്ത ഭർത്താവ് പലപ്പോഴും ഈ തൻ്റെ ബലഹീനത കാരണം കൊണ്ട് ഭാര്യയുടെ മുമ്പിലൊരു ചമ്മലുണ്ടായിരിക്കും. ആ ചമ്മൽ കാരണം കൊണ്ട് ഭാര്യയുമായിട്ട് ബന്ധപ്പെടുവാനായിട്ട് അയാൾക്ക് ഭയങ്കര വിമിഷ്ടമായിരിക്കും. തന്മൂലം അയാളുടെ മാനസിക വികാരങ്ങൾ, അതായത് അയാൾക്ക് എന്താ പറയുക, സപ്രഷൻസിൽ വന്നിട്ട് ഡിപ്രഷനൊക്കെ വന്നിട്ട് ആളൊരു തരം അന്തർമുഖനായിട്ട് അല്ലെങ്കിൽ അധോമുഖനായിട്ട് ഭവിച്ചിരിക്കും. സ്ത്രീകളും അങ്ങനെ തന്നെയാണ്. കാരണം വെച്ചാൽ ഭർത്താവിനെ തൃപ്തിപ്പെടുത്താൻ കഴിയാതെ കണ്ടുവരുന്ന സമയത്ത് സ്ത്രീകളിലും ഇങ്ങനത്തുള്ള ചില പ്രശ്നങ്ങൾ, മാനസികമായിട്ടുള്ള ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യത ഏറെയാണ്. അപ്പോൾ ഇതൊക്കെ സമ്മിശ്രമായിട്ട് എന്താ വെച്ചാൽ ഒരു മാന്ത്രികനും അല്ലെങ്കിൽ ഒരു ചികിത്സകനും അതേപോലെ തന്നെ ഒരു കൗൺസിലറും കൂടിയായിട്ടുള്ള ഒരു വ്യക്തിക്ക് മാത്രമാണ് ഇതിൻ്റെ നല്ലൊരു പരിഹാരം ചെയ്യുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അതിന് നമ്മൾ ആദ്യമായിട്ട് ശത്രുക്കൾ ഉണ്ടോ എന്നുള്ളത് അറിയണം. അത് നമ്മൾ പ്രശ്നവശാലാണ് അത് ചിന്തിക്കുന്നത്. ആ പ്രശ്നവശാൽ ഉണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ വേണ്ട പ്രതിവിധികൾ ചെയ്ത് കൊടുക്കുന്നതിന് ഞാൻ ഇവിടെ ചെയ്യുന്നത് ശംഖുജ്യോതിഷം പ്രകാരമാണ്. ശംഖുജ്യോതിഷം വെച്ചിട്ട് ശത്രുക്കളുണ്ടോ, ബാധയാണോ, എന്താണ് അതിൻ്റെ പ്രശ്നങ്ങൾ എന്നുള്ളത് നോക്കി അവർക്ക് വേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുകയാണ് ചെയ്യുന്നത്. മാന്ത്രിക പ്രയോഗങ്ങളുണ്ടെങ്കിൽ അത് ചെയ്യുക. അതുപോലെ തന്നെ കൗൺസിലിംഗ് ആവശ്യമാണെങ്കിൽ കൗൺസിലിംഗ് ചെയ്യുക. അതുപോലെ ഔഷധങ്ങളുടെ ആവശ്യമുണ്ടെങ്കിൽ ഔഷധങ്ങൾ ചെയ്തു കൊടുക്കുക. ചിലപ്പോൾ ചില അവസരങ്ങളിൽ ഹിപ്നോട്ടിസം വരെ വേണ്ടിവരും. ചിലർക്ക് മാനസിക ദൗർലഭ്യമാണെന്നുണ്ടെങ്കിൽ അവരെ ഹിപ്നോട്ടിസിന് വിധേയമാക്കിയിട്ട് അവരെ ഹിപ്നോട്ടിസം ചെയ്തുകൊണ്ട് വേണം അവരെ സംരക്ഷിച്ച് വീണ്ടും ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവരാനായിട്ട്. നമ്മൾ വിചാരിക്കുന്ന അത്ര എളുപ്പമുള്ള കാര്യങ്ങളല്ല നമ്മുടെ നിത്യജീവിതത്തിൽ നിത്യവും സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മനുഷ്യജന്മങ്ങളിൽ കൂടുതലും അസുര ജന്മങ്ങളാണ്. സാത്വികന്മാരായിട്ടുള്ള മനുഷ്യർ വളരെ കുറവായതുകൊണ്ട് തന്നെയാണ് ഇത്തരം പ്രശ്നങ്ങൾ നമുക്ക് അനുഭവപ്പെടുന്നത്. ഇതിൻ്റെ ഒരു പ്രതിവിധി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചില ഹോമിയോപ്പതി ഔഷധങ്ങളുണ്ട്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അലോപ്പതി മെഡിസിൻസൊക്കെ കഴിക്കുന്നതിനേക്കാൾ കുറേ കൂടി മെച്ചപ്പെട്ട രീതിയിലാണ് ആയുർവേദ ഔഷധങ്ങളും ഹോമിയോപ്പതി ഔഷധങ്ങളും ഇത്തരം രോഗചികിത്സയ്ക്കായിട്ട് ഉപയോഗിക്കപ്പെടുന്നത്. അങ്ങനെ വരുമ്പോൾ നമ്മുടെ ശരീരത്തിന് യാതൊരുവിധ പ്രശ്നങ്ങളോ ദൗർലഭ്യങ്ങളോ അല്ലെങ്കിൽ സൈഡ് എഫക്ട്സോ ഒന്നും കാണുകയുമില്ല. പിന്നെ ചെയ്യേണ്ടത് നമുക്ക് കൗൺസിലിംഗ് ആണ്. മനഃശാസ്ത്രപരമായിട്ടുള്ള അയാളുടെ പ്രശ്നങ്ങൾ. ഇപ്പോൾ നമ്മൾ ഇതെല്ലാം മാന്ത്രികമായിട്ടും താന്ത്രികമായിട്ടും നമ്മൾ പ്രശ്നം പരിഹരിച്ച് കഴിഞ്ഞാലും ചിലർക്ക് ആ തലച്ചോറിൽ അത് രജിസ്റ്റർ ചെയ്ത് കിടക്കുകയാണ്. ബലഹീനതയും അല്ലെങ്കിൽ ഉദ്ധാനശേഷിയില്ലായ്മ, അതുപോലെ ചൊറിച്ചിൽ, അതുപോലെ തന്നെ യോനിയുള്ള വേദന, വെറുപ്പ്, ഇതൊക്കെ മനസ്സിൽ ചിലപ്പോൾ രജിസ്റ്റർ ചെയ്ത് കിടക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ ആ രജിസ്ട്രേഷൻ മാറ്റുവാനായിട്ടാണ് നമ്മൾ കൗൺസിലിങ്ങും അല്ലെങ്കിൽ ഹിപ്നോട്ടിസം പോലുള്ള കാര്യങ്ങളിൽ ആവശ്യമായിട്ട് വരുന്നത്. മിക്കവാറും കേസുകളിലൊക്കെ ചിലപ്പോൾ ഈ കർമ്മങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ക്ലയൻറ്റ് സുഖം പ്രാപിക്കുന്നതാണ്. പക്ഷെ അങ്ങനെ സുഖം പ്രാപിക്കാത്ത വ്യക്തികളാണെന്നുണ്ടെങ്കിൽ, ക്ലയൻസ് ആണെന്നുണ്ടെങ്കിൽ അവരെ ഇത്തരം വിഷയങ്ങളിലേക്കൊക്കെ കൊണ്ടുവന്ന് അവരുടെ കാര്യങ്ങൾ മനസ്സിലാക്കി കൗൺസിലിങ്ങോ അതല്ലെങ്കിൽ ഔഷധ സേവയോ ചെയ്യിപ്പിക്കേണ്ടതായിട്ട് വരുന്നതാണ്. ജാതകപ്രകാരം എത്രമാത്രം യോജിപ്പ്, അതായത് ജോഡികൾ തമ്മിലുള്ള യോജിപ്പെല്ലാം നോക്കിക്കഴിഞ്ഞാലും പലപ്പോഴും ഇത്തരം ചില പ്രശ്നങ്ങളെ കൊണ്ട് divorce വരാറുണ്ട്. അപ്പോൾ ഇതൊക്കെ രഹസ്യമായിട്ടായിരിക്കും സംഭവിച്ചിരിക്കുക. പക്ഷേ ഇതിൻ്റെ പേരിൽ പലപ്പോഴും ഡൈവോഴ്സുകളും അതുപോലെ തന്നെ കുടുംബ കലഹങ്ങളും വരെ ഉണ്ടാകാറുണ്ട്. കുട്ടികളിൽ വരെ ഇത്തരം പ്രശ്നങ്ങൾ, അതായത് വേറെ തരത്തിലുള്ള പ്രശ്നങ്ങൾ, ലൈംഗികതയല്ല എന്നുണ്ടെങ്കിൽ അതുപോലെ വേറെ ചില പ്രശ്നങ്ങളൊക്കെ കണ്ട് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ പ്രഗത്ഭനായുള്ള ഒരു ജ്യോത്സ്യനും കൗൺസിലറും അതുപോലെ തന്നെ ഒരു ഡോക്ടറുമായിട്ടുള്ള ഒരു വ്യക്തിയെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മാത്രമാണ് ഇതിന് ശരിയായിട്ടുള്ള പ്രതിവിധി കണ്ടുപിടിക്കുവാനായിട്ടും അതനുസരിച്ച് ചെയ്യുവാനായിട്ട് കഴിയുകയുള്ളൂ. അത് തനിയെ തനിയെ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ എല്ലാം ഫലിച്ചു കൊള്ളണമെന്നില്ല. ഒരു ജ്യോത്സ്യൻ്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ അയാൾ ജ്യോത്സ്യൻ്റെ കണ്ണിൽ കൂടെ മാത്രമാണ് കാര്യങ്ങൾ കാണുക, വിലയിരുത്തുക. അപ്പോൾ അയാൾ എന്തെങ്കിലും പ്രശ്നം പറഞ്ഞാൽ അതാണ് ഇതാണ് ഇതാണ് അതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ചിലപ്പോൾ അതിലേക്കായിരിക്കും നമ്മളെ നയിക്കുക. കൗൺസിലർ ആണെന്നുണ്ടെങ്കിൽ അദ്ദേഹം നല്ലൊരു കൗൺസിലർ ആണെങ്കിൽ അതിൻ്റെ ഇൻഡെപ്തിലേക്ക് പോയിട്ട് കാര്യകാരണങ്ങളെല്ലാം അന്വേഷിച്ച് അതിന് വേണ്ട പ്രതിവിധി നൽകുന്നതായിരിക്കും. അതേപോലെ തന്നെ നല്ലൊരു ഹോമിയോപ്പതിയോ അല്ലെങ്കിൽ ആയുർവേദ ഡോക്ടറോ ആണെന്നുണ്ടെങ്കിൽ അവർ അതിന് വേണ്ടതായിട്ടുള്ള മരുന്നുകൾ തേക്കുവാനായിട്ട് കൊടുക്കുന്നതാണ്. ഇത് എല്ലാം കൂടി അറിയുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അങ്ങനെ പലപ്പോഴും ഉണ്ടാവാറില്ല. വളരെ അപൂർവങ്ങളിൽ അപൂർവം മാത്രമാണ് അങ്ങനെ കാണാറുള്ളൂ. എന്നെ പോലെ ഇതെല്ലാം പഠിച്ച് അല്ലെങ്കിൽ എല്ലാം അറിഞ്ഞ് ചെയ്യുന്നവർ വളരെ ദുർലഭമാണെന്ന് മാത്രമേ എനിക്ക് പറയാൻ കഴിയുകയുള്ളൂ. അപ്പോൾ നമ്മുടെ ജീവിതത്തിലേക്ക് മടങ്ങി വരണമെന്നുണ്ടെങ്കിൽ ഇത്തരം പ്രശ്നങ്ങൾ നമുക്ക് കൈകാര്യം ചെയ്യേണ്ടതായിട്ട് നമുക്ക് വരുന്നതാണ്. ഇത്തരം പ്രശ്നങ്ങൾക്ക് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, ചില മാന്ത്രിക വിധികൾ, ചില മന്ത്രങ്ങളെല്ലാം നമുക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ദുഷ്ടശക്തികളെ ഒഴിവാക്കുവാനായിട്ട് സാധിക്കും. സാധാരണയായിട്ട് നമ്മൾ പഞ്ചാക്ഷരി മന്ത്രം ജപിച്ചാലും മതിയാകും. പക്ഷേ ചിലർക്ക് അത് പോരായേണ്ടി വരും. പഞ്ചാക്ഷരി എന്ന് വെച്ചാൽ ഓം നമ ശിവായ എന്നുള്ളതാണ്, അല്ലെങ്കിൽ ഓം നാരായണായ നമ എന്നുള്ള ആയാലും മതി. പക്ഷേ എന്നിരുന്നാലും ഈ മന്ത്രജപങ്ങൾ കൂടാതെ ഉണ്ട്. ഇതൊക്കെ ലോവർ ലെവലിൽ നിൽക്കുന്ന കാര്യങ്ങൾക്ക് മാത്രമാണ് ഈ മന്ത്രജപങ്ങളും കാര്യങ്ങളും പറ്റുകയുള്ളൂ. അല്ലാത്ത കേസുകളൊക്കെ ആണെങ്കിൽ മുട്ടിറക്കുക, അതുപോലെ തന്നെ വേറെ ചില മാന്ത്രിക വിധികളൊക്കെ ഉണ്ട്. അതെല്ലാം സ്വയമായിട്ട് ചെയ്യുവാൻ അല്പം ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് അതിങ്ങനെ ഇവിടെ പ്രസ്താവിക്കാൻ കഴിയാത്തത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ വിവരങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കതിനനുസരിച്ചുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യുവാനായിട്ട് കഴിയുന്നതാണ്. നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സ്വരച്ചേർച്ചയില്ലായ്മ കണ്ടു കഴിഞ്ഞാൽ അല്ലെങ്കിൽ വീട്ടിലെ കുടുംബകലഹങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഭാര്യ ഭർത്തൃ ബന്ധത്തിലെ വിള്ളൽ വീഴ്ചകൾ കണ്ടു കഴിഞ്ഞാൽ മിക്കവാറും ഈ സംഭവം, അതായത് ലിംഗബന്ധനം, യോനിബന്ധനം, ദാമ്പത്യബന്ധനം ഇവ ക്ഷുദ്ര ആഭിചാര കർമ്മം കൊണ്ട് ചെയ്ത് വന്നിട്ടുള്ളതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നതാണ്. അങ്ങനെ ചെയ്യാത്ത പക്ഷം നമ്മൾ ആ ദുരിതത്തിൽ തന്നെ കിടന്നുകൊണ്ട് നമ്മളവിടെ നരകയാതന അനുഭവിച്ച് നമ്മൾ ഇഹലോകവാസം വെടിയേണ്ടതായിട്ട് വരും. പലപ്പോഴും പല കുടുംബങ്ങളിലും ഞാനിത് കാണാറുള്ളതാണ്, കണ്ടിട്ടുള്ളതാണ്. പല മനുഷ്യരുടെയും ജീവിതത്തിൽ ഇത് ഒരു നിത്യസംഭവമായിട്ട് ഇങ്ങനെ കിടന്ന് കാണിക്കാറുണ്ട്. അവർക്കൊക്കെ രക്ഷയ്ക്കായിട്ട് ചെയ്യേണ്ട ചില കാര്യങ്ങൾ ആ ആഭിചാര കർമ്മങ്ങളെ നമ്മൾ നിഷ്കാസനം നീക്കം ചെയ്യുക എന്നുള്ളത് മാത്രമാണ് അതിൻ്റെ യഥാർത്ഥമായിട്ടൊരു പ്രതിവിധി. ആ പ്രതിവിധിയിൽ നിന്ന് വേണം നമുക്ക് രക്ഷപ്പെടുവാനായിട്ട്. അല്ലാത്ത പക്ഷം നമുക്ക് യാതൊരു വിധത്തിലുള്ള മോചനവും നമുക്ക് ലഭിക്കുന്നതല്ല. എൻ്റെ ഈ എളിയ പ്രഭാഷണം കേട്ടിരുന്ന എല്ലാവർക്കും എൻ്റെ വിനീത കൂപ്പുകൈ. നന്ദി, നമസ്കാരം.
If you like this video, subscribe it and share it. Thank you.